ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നത് മിക്കവാറും ഒരു തോരനാണ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് തകരയില വെച്ചിട്ടുള്ള തോരനാണ്. തകരയില ഒരുപാട് നല്ലതാണ്. അല്ലെങ്കിൽ തന്നെ കർക്കിടക മാസം എല്ലാ എല്ലാ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ അല്പം ഇലക്കറികൾ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഇന്ന് ഇന്ന് എനിക്ക് കിട്ടിയത് തകരയിലാണ്. അത് ഇതിപ്പം കർക്കിടക മാസമാണല്ലോ, അപ്പം ശരീരത്തിലൊക്കെ ബലം കുറയുന്ന മാസമാണ്. അതായത് അപ്പം നമുക്ക് ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് നന്നായിട്ട് കാൽസ്യം ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് നന്നായിരിക്കും. ഇപ്പം നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. ഞാൻ രണ്ട് ചെറിയുള്ളിയും ഒരു പച്ചമുളകും ശകലം കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഒതുക്കി തേങ്ങ ഒതുക്കി അതിലോട്ട് ഒന്നുകൂടി മൂപ്പിച്ചിട്ടാണ് നമ്മുടെ ഇല. ഇത്ര സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് വെക്കാം ഈ ഇലക്കറികളൊക്കെ. പിന്നെ ഇതിന്റെ ടേസ്റ്റ് പിടിക്കില്ല. പക്ഷെ ഇത് തകരയില എനിക്ക് ഞാൻ കഴിച്ചിട്ട് വളരെ എളുപ്പം. നമുക്ക് മുരിങ്ങയില കഴിക്കുന്നതിലും ടേസ്റ്റിയാണ്, കഴിക്കാൻ കഴിക്കാനും എളുപ്പമുണ്ട്. പിന്നെ ഈ ടേസ്റ്റ് ഒന്നും പറ്റില്ലെങ്കിൽ നമുക്ക് ഇത് പരിപ്പിന്റെ കൂടെയോ ചക്കക്കുരുവിന്റെ കൂടെയോ ഒക്കെ ഇട്ട് തോരൻ വെച്ചാൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒരു മുട്ട ഇട്ട് ഞാൻ ഇതൊന്നും ചേർത്തിട്ടില്ല. ഇപ്പൊ തകരയില മാത്രമേ ഇടുന്നുള്ളൂ. അതിന്റെ കൂടെ ഞാൻ ഒരു മീൻകറിയുടെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അതിനായിട്ട് ചീനച്ചട്ടി ഈ തകരയിലേക്ക് തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒതുക്കിയ തേങ്ങ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ തകരയിലയും കൂടെ നമുക്ക് ചേർക്കണം. അപ്പൊ ഇപ്പുറത്ത് നമ്മുടെ ചട്ടി വെച്ചിരിക്കുന്നുണ്ട്. അതിലേക്ക് എണ്ണയും ഒഴിച്ച് ചൂടായപ്പോൾ കടുകും ഉലുവായും ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് നമ്മൾ വഴറ്റുവാണ്. മൂക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ആ അപ്പൊ നമ്മുടെ തകരയില ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. തകരയില വളരെ വളരെ കുറച്ച് തകരയില ഇവിടെ കിട്ടിയുള്ളായിരുന്നു. അത് നന്നായിട്ടൊന്ന് വെച്ച് നമുക്ക് ഒരു നേരത്തെ ആഹാരത്തിന് കൂടെ ഇത് ഇതൊരു നേരത്തേക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കഴിക്കാനുള്ളതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ എന്തായാലും ഒരു ഇലക്കറി ഐറ്റംസ് നമ്മൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഇപ്പൊ തകരയില ഇപ്പം ഒന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ തോരനിവിടെ റെഡിയാകും. ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ആയിക്കോളും. ഇപ്പം നമ്മുടെ മീൻകറിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഇവിടെ വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. അതൊന്ന് മൂക്കട്ടെ. നുറുക്ക് കഷ്ണം ഈ മീനെല്ലാം ഇതുപോലത്തെ പീസ് മീനായിരുന്നതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമുണ്ടായിരുന്നു അത് കഴുകാനും, പിന്നെ ഒന്നും പോകാനും ഇല്ലല്ലോ, അതുകൊണ്ട് കഴുകാനും എളുപ്പമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പുളി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് അത് ശക അരിക്കും കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അതിലേക്ക് നമ്മുടെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത്. പണ്ടൊക്കെ നമ്മൾ തേങ്ങ മുളക് അരച്ചായിരുന്നല്ലോ മീൻകറിയൊക്കെ വെച്ചോണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് സ്വല്പം വെള്ളം ഇതിലേക്ക് ചേർക്കുന്നതാണ് നല്ലത്. നമുക്ക് ഡയറക്റ്റ് ചേർത്ത് പെട്ടെന്ന് കരിയാതിരിക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനെ ചേർക്കുന്നതാണ്. അപ്പം നമ്മുടെ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ചെറിയ രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തത് ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പം നമ്മുടെ തോരൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. വളരെ വേറെ ഒരു വ്യത്യാ വ്യത്യാസമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ടു, നല്ലതാണ്. നമ്മുടെ ഇവിടെ മുളകും മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അരപ്പിലേക്ക് എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തകരയിലെ തോരൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തകരയിലെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറിയുടെ അരപ്പ് ഏകദേശം മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള, അതായത് നമ്മൾ പുളി മിക്സ് ചെയ്ത് വെച്ചെങ്കിൽ നമ്മുടെ പുളിവെള്ളം നമുക്കങ്ങോട്ട് ചേർക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിച്ച് അതൊന്ന് മൂടി വെക്കാം. അന്നേരം നന്നായിട്ട് അതൊന്ന് തിളച്ചോട്ടെ. നമ്മുടെ മീൻകറിയുടെ ഗ്രേവി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. ഗ്രേവിയിലേക്ക് നമ്മുടെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഗ്രേവിയിലേക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ സ്പൂണ് വെച്ചൊന്ന് അമക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ചേക്കണം. നന്നായിട്ടത് തിളക്കട്ടെ. അവിടെ ഇരുന്ന് മീൻകറി അങ്ങോട്ട് തിളച്ചോട്ടെ. നമുക്ക് മൂടി വെച്ചേക്കാം.
നമ്മുടെ തകരയിലയുടെ തൈ, ചീരയുടെ തൈയാണ് അത്. പറമ്പിൽ നിന്നത് ഞാൻ മുറ്റത്തോട്ട് വെച്ച് മീൻകറി നന്നായിട്ട് തിളച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം കൂടെ വെക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.